പൊതുവേ എന്നത്തെയും പോലല്ല കേട്ടോ, ഇന്ന് നല്ല ക്ലൈമറ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ നല്ല വെയിൽ അല്ല ഒരു മഴ, അങ്ങനത്തെ ആ ഒരു മൂടിക്കെട്ടിയ ക്ലൈമറ്റ് അല്ല, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു നമ്മുടെ വീട്ടിൽ ഇന്ന് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ എന്നാൽ വീടിൻ്റെ പറമ്പത്തൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വെച്ച് വെറുതെ ഇങ്ങനെ നടക്കണേയായിരുന്നു, ചുറ്റുപാടൊക്കെ കണ്ട് രസിച്ച്. അപ്പോൾ ഞാൻ നോക്കാൻ നേരത്തെ വീടിൻ്റെ നമ്മുടെ തൊട്ടിപ്പുറത്തെ വശത്തായിട്ട് അമ്മ കുറേ കാന്താരിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കാന്താരിയൊക്കെ കണ്ട് രസിച്ച് ഇങ്ങനെ വന്നപ്പോൾ നിറയെ ഉണ്ടായിരുന്നു, ഇങ്ങനെ പൊട്ടി പടർന്ന് കിളുത്ത് നടക്കൂലേ, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. അങ്ങനെ തലേദിവസം ഇങ്ങനെ മഴയൊക്കെ പെയ്തിട്ടേ അതിൻ്റെ വെള്ളത്തുള്ളികളൊക്കെ ഇങ്ങനെ ചെടിയിലിങ്ങനെ പറ്റിയിരിക്കാൻ എന്ത് രസമായിരുന്നറിയാമോ. ആ ഫ്രണ്ട് വശത്ത് കാണുന്ന ആ പറമ്പത്തൊക്കെയും നല്ല ചെടികളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഈ കുഞ്ഞു പാലപ്പൂ കാണാൻ എന്ത് ഭംഗിയല്ലേ. ഈ ഒരു ടർട്ടിൽ വൈൻ എനിക്ക് തോന്നുന്നു കോവിഡ് ടൈമിൽ ഞാൻ എവിടുന്നോ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ച സാധനമാണത്. അതിപ്പോഴും എൻ്റെ അമ്മ സംരക്ഷിച്ച് നന്നായിട്ട് കൊണ്ടുപോകേണ്ടതിലൊക്കെ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെന്താ പറയുക, ഈ കാന്താരി ചെടികളൊക്കെ നിൽക്കുന്ന കാണുമ്പോഴേ സത്യം പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കെല്ലാം നുള്ളി പറക്കി വെക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് നേരം കൂടെ നിന്ന് വെയിലൊക്കെ കൊള്ളട്ടെ എന്ന് ഞാൻ വിചാരിച്ചു ഗൈസ്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. അപ്പോൾ ദേ ഈ കാന്താരി മണീസൊക്കെ പറിച്ചെടുക്കാനുള്ളതാണ്. പിന്നെ ഞാനൊരു സാധനം കൂടെ കാണിച്ചു തരാം കേട്ടോ, അത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീടിൻ്റെ താഴെ തന്നെ ഒരുപാട് അഗ്ലോണിമ നിൽപ്പുണ്ട് കേട്ടോ, വൈറ്റ് അഗ്ലോണിമ. അപ്പോൾ അത്രയുള്ള ഗൈസ് കുഞ്ഞു വീഡിയോ.